എമ്പുരാനിൽ മാറ്റം വരുത്തും, ചില ദൃശ്യങ്ങൾ മാറ്റും, ചില പരാമർശങ്ങൾ മ്യൂട്ട് ചെയ്യും, വില്ലൻ കഥാപാത്രത്തിന്റെ പേര് മാറ്റാനും ധാരണയായി. ശക്തമായ പ്രതിഷേധമുയർന്നതിന് പിന്നാലെയാണ് തീരുമാനം. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, വരുന്ന വിവരമനുസരിച്ച് 17 രംഗങ്ങൾ വെട്ടിമാറ്റും എന്ന സൂചന പുറത്തുവരികയാണ്. ചില ഭാഗങ്ങൾ മ്യൂട്ട് ചെയ്യും. ഏറ്റവും പ്രധാനം വില്ലന്റെ പേരുമാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നു. റീസെൻസറിംഗിൽ എന്തെല്ലാം തീരുമാനങ്ങളാണ് കൈക്കൊണ്ടിരിക്കുന്നത്?
പുറത്തുവരുന്ന വിവരങ്ങൾ അനുസരിച്ച് 17 ഭാഗങ്ങൾ, വിവാദമായി നിൽക്കുന്ന 17 ഭാഗങ്ങൾ ഇതിൽ നിന്ന് നീക്കം ചെയ്യുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതോടൊപ്പം തന്നെ ചില പരാമർശങ്ങൾ അത് മ്യൂട്ട് ചെയ്യുന്നു. ഒപ്പം വില്ലൻ വേഷങ്ങളിലെ പേര് മാറ്റുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ് സെൻസർ ബോർഡിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം. പക്ഷെ പൂർണ്ണമായി എന്തൊക്കെ ഭാഗങ്ങൾ ഈ സിനിമയിൽ നിന്ന് ഇപ്പോൾ ഈ വിവാദ ഭാഗങ്ങളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ വ്യക്തത വരണമെങ്കിൽ അത് തിങ്കളാഴ്ച മുതൽ എഡിറ്റഡ് വേർഷൻ അത് തിയേറ്ററുകളിൽ എത്തുമ്പോൾ മാത്രമാണ് അതിലൊരു വ്യക്തത വരിക. പക്ഷേ ഇപ്പോൾ മനസ്സിലാകുന്നതനുസരിച്ച് നേരത്തെ ഈ പറയുന്ന പല കോണിൽ നിന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ട രാഷ്ട്രവിരുദ്ധതയടക്കമുള്ള കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളിലൊക്കെ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളുടെ സീനുകൾ അതിൽ തിരുത്തലുകൾ വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ പല ഭാഗങ്ങളുടെ പരാമർശങ്ങൾ അത് മ്യൂട്ട് ചെയ്തിട്ടുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത ഇപ്പോൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും വലിയ വിമർശനം ഉയർന്നതിനെ തുടർന്ന്, പ്രതിഷേധമുയർന്നതിനെ തുടർന്ന് ഒരു നടപടി അല്ലെങ്കിൽ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. ആ ഇടപെടലിലൂടെ വിവാദ ഭാഗങ്ങൾ നീക്കം ചെയ്യപ്പെടുമെന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ അതിൽ പൂർണ്ണമായ ഒരു വ്യക്തത വരണമെങ്കിൽ അത് അടുത്തയാഴ്ച തിയേറ്ററുകളിൽ ഈ സിനിമ എത്തുമ്പോൾ മാത്രമായിരിക്കും അക്കാര്യത്തിൽ ഒരു പൂർണ്ണമായി ഒരു ക്ലാരിറ്റി നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ്. എന്തായാലും നടപടി ഉണ്ടായിരിക്കുന്നു. വലിയ തോതിലുള്ള വിമർശനങ്ങളാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നടക്കം ഈ സിനിമയ്ക്കെതിരെ ഉയർന്നത്. പ്രത്യേകിച്ച് ഓർഗനൈസർ വീക്ക്ലി അടക്കം ഇതിനെ കുത്തിക്കയറ്റിയിരിക്കുന്ന രാഷ്ട്രീയ അജണ്ടയ്ക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. ഹിന്ദുവിരുദ്ധമായ നിലപാടുകൾക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. പ്രജ്ഞാപ്രവാഹ ദേശീയ സംയോജകൻ ജെ നന്ദകുമാർ അടക്കമുള്ളവർ പോലും ഇതിൽ വലിയ വിമർശനങ്ങൾ ഉയർത്തിയ സാഹചര്യമുണ്ട്. നവമാധ്യമങ്ങളിൽ ഇപ്പോഴും ഈ ചിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്.
ശരി, പ്രജിത്താണ് വിവരങ്ങൾ പങ്കുവച്ചത്.
നീലിമ.